എത്തവളെ എത്തവളെ ആ ചാക്കിൽ മറ്റോരു ചാക്കും കൊണ്ട് എവിടക്കാ?
ഇതാണ് മകനെ ഒരു സംഭവം. പിന്നെ ഇതിവിടെ ശരിയാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചതിനുള്ള ഒരു മറുപടി ഇതാ ഇതിലുണ്ട്. ഓ, എത്ര പെട്ടെന്നല്ലേ.
ചെടി.
പിന്നെ എന്താ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് സ്വിച്ച് ഉപയോഗിച്ചത് എന്നുള്ളത്. നമ്മൾ ABBന്റെ സ്വിച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. സ്വിച്ചിനും ബ്രാൻഡ്, എന്താ പറയുക, ബ്രാൻഡ് ഉള്ളത് അത്രത്തോളം അങ്ങ് ശ്രദ്ധിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് പ്രൊമോഷൻ നോക്കിയാൽ മതിയായിരുന്നു. നമ്മൾ പ്രൊമോഷനൊന്നും നോക്കിയില്ല, ജസ്റ്റ് ABB എടുത്തു. ഇനി ഇത് പ്രൊമോഷനാന്ന് പറഞ്ഞിട്ട് ആരും വരണ്ട കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ, കഴിഞ്ഞ വീഡിയോ അല്ല, അതിന്റെ മുന്നത്തെ വ്ളോഗിൽ ABB ആണ് സ്വിച്ച് ബോർഡ് വെച്ചതെന്ന് പറഞ്ഞിരുന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാ സ്വിച്ച് ബോർഡ് എന്നൊക്കെ. അപ്പം ഞാൻ ABB ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ABB ആണോ എന്നാൽ പിന്നെ പോയി എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം ചെയ്യണ എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് കവർ നമ്മളെ ഹരിതകർമ്മസേനക്കും കൊടുക്കുക, ചട്ടപ്പെട്ടി നമുക്ക് സ്ക്രാപ്പിൽ കൊടുക്കും ചെയ്യാം. പിന്നെ ഇതൊക്കെ ഒന്ന് മുതലാക്കണ്ടേ. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താ, ഏതാണ് സ്വിച്ച് ബോർഡ് നല്ലത്? പിന്നെ ഇതിന് എത്രയാക്കും റേറ്റ് വന്നത് ഒരു സ്വിച്ച് ബോർഡ് സ്വിച്ചിന്?
ഇത് സിംഗിൾസിന് എത്ര? പിന്നെ 26ഒക്കെയാണ് പറഞ്ഞത് ഇവിടെ.
26.
പിന്നെ എന്താ പറയാ, ഡബിളും പവറും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. 85, 90, പിന്നെ 135, 140 ആ ലെവലിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ സിംഗിളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടും ഓരോ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ബില്ല് കൊടുക്കുമ്പോഴാണ് നമ്മൾ പിന്നെ കറക്റ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്താണല്ലോ പിന്നെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ചീഞ്ഞുകൊണ്ട് നിന്നിട്ട്.
അഡ്ജസ്റ്റ്മെന്റും വിലപേശലൊക്കെ പിന്നെ നമ്മൾ ബില്ല് പേയ്മെന്റ് ചെയ്യുന്ന സമയത്താണല്ലോ. അപ്പൊ നമ്മളെ ABB switch ബോർഡിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളെ അഭിപ്രായം എന്നുള്ളതും കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ
നിങ്ങൾ ഉപയോഗിച്ചതും ഉപയോഗിക്കാതിരിക്കുന്നതും പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ അവരുടെ കാര്യങ്ങൾ അറിയിക്കുക. കാരണം ഇതെന്ന് പറഞ്ഞാൽ നമുക്കധികം എന്താ പറയുക, ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയൊരു പിന്നെ പരിചയമോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളെ ഇതായിട്ടുള്ള എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഇവിടെ വീട് പണി എടുക്കുന്ന ആളുകൾക്കും ഇത് നോക്കുന്ന ആളുകൾക്കൊക്കെ ഒന്നും കൂടി നന്നാവും.
അതേപോലെ തന്നെ നിങ്ങൾ ഏത് സ്വിച്ചാണ് ഉപയോഗിക്കണമെന്നുള്ളതും ആ സ്വിച്ചിന് ഏകദേശം എത്രയാണ് റേറ്റ് വന്നു എന്നുള്ളതും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ബാക്കിയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആവും കേട്ടോ. കാരണം വീട് പണീന്റെ ഇതിൽ ഈ ഒരു റേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനിപ്പോൾ എങ്ങനെ അല്ലാന്ന് പറഞ്ഞാലും ഞാൻ ബഡ്ജറ്റ് ഇടുമ്പോഴാണ് ഒത്തിരി പേര് മെസ്സേജ് അയക്കുക, വളരെ യൂസ്ഫുള്ളാണ് ഇതുപോലത്തെ വീഡിയോസ് എന്നുള്ളത്. സെയിം ബഡ്ജറ്റ് എന്നല്ലെങ്കിലും ഓൽക്കത് കമ്പയർ ചെയ്യാനും ആ ഒരു ബഡ്ജറ്റ് കണ്ടു വെക്കാനും അത് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, ഒരു കമന്റ് അല്ലേ, ജസ്റ്റ് നിങ്ങൾ ഇട്ടോളി കേട്ടോ. ശരി, thank you, bye.
Bye bye.